SKSSF അടക്കം അതിനോട് ബന്ധപ്പെട്ടവരടക്കം അവരൊക്കെ ഷജറകൾ ഷജറകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കും. അങ്ങനെ തന്നെ പറയേണ്ടതെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം. ഷജറകൾ തന്നെ നമ്മളെ പറയേണ്ടത്, അങ്ങനെയാണ് നമ്മളെ അഭിപ്രായം. എന്തുകൊണ്ട്? സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ ആദർശം, ഈ അമാനത്ത്, ഈ ആദർശം അതിനുവേണ്ടിയല്ലേ സഹാബത്ത് ജീവിച്ചത്? എന്ത് ദ്രോഹങ്ങൾ വന്നാലും ശരി, ആ ദ്രോഹങ്ങളെ അവർ ആ ദ്രോഹങ്ങളൊന്നും വിലവെക്കാതെ ഇതിൻ്റെ സൂക്ഷിപ്പ് അവർ നടത്തിയതായിട്ടല്ലേ ചരിത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ച്, ഈ ആദർശം സൂക്ഷിച്ച് പതറാതെ നിൽക്കുന്ന ആളുകളെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഒരു വലിയ വടവൃക്ഷത്തോടാണ്, വലിയ വൃക്ഷത്തോടാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. സഹീഹ് ബുഖാരിയിലെ ഹദീസ് നമുക്ക് കാണാൻ കഴിയല്ലോ. ആ സഹീഹ് ഒമിനശ്ശജരി ഷജറ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആ വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഒരു വൃക്ഷമുണ്ട്, മഹത്തായൊരു വൃക്ഷം ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിശേഷണങ്ങൾ ഹദീസിൻ്റെ പല ഭാഗങ്ങളിൽ പലയിടത്തായിട്ട് പിന്നെ റസൂലുള്ളാഹി അലൈഹി വസല്ലം വിവരിച്ചതായി കാണും. അതിൻ്റെ ഇല കൊഴിഞ്ഞു വീഴുകയില്ല, അത് ഉറച്ച ഏത് കാറ്റിലും കോളിലും അതിന് യാതൊന്നും സംഭവിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു ഉറച്ച ഒരു വൃക്ഷം. മാത്രമല്ല അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിൻ്റെ എല്ലാ അംശങ്ങളും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൃക്ഷത്തെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഖുർആനിലും അങ്ങനെ തന്നെ ഒരു വൃക്ഷം, കലിമത്തുൻ തയ്യിബ, അതിൻ്റെ ഉദാഹരണം. മറ്റത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഉദാഹരണമായിട്ടാണ് ഒരു വൃക്ഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെയാണ് കലിമത്തുൻ തയ്യിബയിലൂടെയും തന്നെ ആ കലിമത്തുൻ തയ്യിബ ഉൾക്കൊള്ളതായിരിക്കുന്ന ഒരു യഥാർത്ഥ മൂമിൻ, ആ മൂമിനും അവനും തന്നെ വിശുദ്ധ ഖുർആൻ ആ മൂമിനെ പരിചയപ്പെടുത്തുന്നത് കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത്തും വഫറഉഹാ ഫിസ്സമാ തൂതി ഉക്കുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. ഒരു യഥാർത്ഥ മൂമിൻ ആദർശം കാത്തു സൂക്ഷിക്കുന്ന, അത് അമാനത്തായി കാത്തു സൂക്ഷിക്കുന്ന ഒരു യഥാർത്ഥ മൂമിൻ, ആദർശശാലിയായ യഥാർത്ഥ മൂമിൻ, ആ മൂമിൻ കശജറത്തിൻ തയ്യിബ, ഒരു പരിശുദ്ധ വൃക്ഷം പോലെയാണ്. അതിൻ്റെ മുരട് ഭൂമിയിൽ അത് പതിഞ്ഞു കിടക്കുന്നു, ആഴ്ന്നു കിടക്കുന്നു. അതിൻ്റെ കൊമ്പുകൾ, ചില്ലുകൾ അതങ്ങനെ വിശാലമായി പരന്നു കിടക്കുന്നു മുകളിൽ. അതേ അവസരം അതിന് സദാസമയവും ഫലം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പോൾ യഥാർത്ഥ ഒരു ആദർശവാദി, ദീനിൻ്റെ ഒരു ആദർശവാദി. ആ ആദർശവാദിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉപമിച്ച് തന്നത്. ആ ആദർശവാദിയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ഉപമിച്ച് തന്നത്. എന്താ ഷജറ. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ആദർശം അമാനത്താണ് എന്ന് എല്ലാ തലങ്ങളിലും വിശദീകരിക്കുന്ന ഈ SKSSF അടക്കം അതിനോട് ബന്ധപ്പെട്ടവരടക്കം അവരൊക്കെ ഷജറകൾ ഷജറകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കും. അങ്ങനെ തന്നെ പറയേണ്ടതെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം. ഷജറകൾ തന്നെ നമ്മളെ പറയേണ്ടത്, അങ്ങനെയാണ് നമ്മളെ അഭിപ്രായം. എന്തുകൊണ്ട്? ആദർശത്തിൽ ഉറച്ചു നിൽക്കുക, അതാണല്ലോ ഇപ്പോൾ SKSSF ചെയ്യുന്നത്. വാസ്തവത്തിൽ സമസ്ത അതിനു വേണ്ടിയാണ്, ആദർശത്തിന് വേണ്ടിയാണ്, ഈ ആദർശത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ്. സമസ്തയുടെ ആദർശമാണ് SKSSFന്റെ ആദർശം. സമസ്തയുടെ ആദർശം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതാണ് നമ്മുടെ ആദർശം. SKSSFന്റെ ആദർശവും സമസ്തയുടെ ആദർശവും സത്യവിശ്വാസികളുടെ ആദർശവും യഥാർത്ഥ ആദർശം അത് തന്നെയാണ്. അതിൻ്റെ സംരക്ഷണമാണ് കഴിഞ്ഞ കാല മഹാരഥന്മാർ നിർവഹിച്ചത്. ഓരോ കാലത്തും ചിലപ്പോൾ നേർക്കുനേരെയുള്ള ശത്രുക്കളുണ്ടാവും, ചിലപ്പോൾ ഉള്ളിൽ നിന്നുള്ള ശത്രുക്കളുണ്ടാവും. ശത്രുക്കളുടെ രൂപങ്ങൾ പലതാണല്ലോ. റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെയുള്ള ശത്രുക്കളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ പറഞ്ഞത് നമുക്കൊക്കെ അറിയാമല്ലോ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ശേഷം അതങ്ങനെ വിവരിക്കുന്നുണ്ട്. എങ്ങനെയാണ് പിന്നെ മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്നവർ അല്ലാത്തവർ അതൊക്കെ ഒന്ന് കാഫിർ, തനി കാഫിങ്ങൾ, അള്ളാഹുവിൽ തീരെ വിശ്വാസമില്ലാത്ത തനി ശത്രുക്കളാണ് അത്, മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ്. വേറൊരു വിഭാഗം പുറത്ത് മുസ്ലിമാണെന്ന് കാണിക്കും, അതേ അവസരം ഉള്ളിൽ അവർ തനി ശത്രുക്കളാണ്. അങ്ങനെയുള്ള അവർക്കാണ് മുനാഫിക്കീങ്ങൾ. ഖുർആന്റെ തുടക്കത്തിൽ തന്നെ പരിചയപ്പെടുത്തി. ഒന്ന് യഥാർത്ഥ മുത്തഖീങ്ങൾ, അതാണ് മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന എന്ന് പറഞ്ഞുകൊണ്ട് ആ യഥാർത്ഥ മുത്തഖീൻ. ഇങ്ങനെ മൂന്ന് വിഭാഗം വിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് മനുഷ്യരെ മൂന്ന് വിഭാഗമാക്കിയതാണ്. മനുഷ്യരെ മൂന്ന് വിഭാഗമാക്കിയതാണ്. അത് കാലാകാലങ്ങളിൽ അത് ഉണ്ടാകും. ആ ഉണ്ടാകുമ്പോൾ നമ്മൾ അതൊക്കെ ജീവിക്കുന്ന ആളുകൾ അത് ശ്രദ്ധാപൂർവം അതിനെയൊക്കെ നേരിടേണ്ടി വരും എന്നും കൂടി ഖുർആൻ അതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആദർശവുമായിട്ട് അത് മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. ചിലത് ഇസ്ലാമിൻ്റെ നേരെ ശത്രുക്കൾ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രധാനമായി ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹുവിന്റെ ചരിത്രം അറിയാലോ. ഹുബൈബ് റളിയല്ലാഹു അൻഹു ആ ആദർശ ധീരതയിൽ ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റസൂലുള്ളാഹി കഴുമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഇഞ്ചിഞ്ചായി കൊല ചെയ്യുന്ന അവസരത്തിൽ ഹുബൈബെ, നിന്റെ സ്ഥാനത്ത് നിന്റെ നേതാവ് മുഹമ്മദിനെ നിർത്താൻ നിനക്ക് സമ്മതമുണ്ടോ? ആ എന്ന് പറഞ്ഞാൽ മതി, എന്നാൽ നിനക്ക് സ്വസ്ഥമായി സുഖമായി നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സ്ഥാനത്ത് എൻ്റെ നേതാവിൻ്റെ കാലിനടിയിൽ ഒരു മുള്ളു തറക്കുന്നതിന് പകരം എൻ്റെ വീട്ടിലേക്ക് എനിക്ക് തിരിച്ചു പോകാം, നിങ്ങൾ അനുവാദം തരുന്നു എന്ന് പറയാൻ അതുപോലും ചെയ്യാൻ എനിക്ക് സ്വകാര്യമല്ല എന്നാണ് മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അത് ആ കാലഘട്ടം തൊട്ട് അങ്ങനെ എത്ര എത്ര ശുഹദാക്കളെ നമുക്ക് കാണാൻ കഴിയും. അവർ ആദർശത്തിന് വേണ്ടി ജീവിച്ചവരായിരുന്നു. അവർ നേരെ ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടിയവരായിരുന്നു. അതേ അവസരം പിൽക്കാലത്ത് ആ കാലഘട്ടത്തിൽ മുനാഫിക്കീങ്ങളുണ്ടായിരുന്നു. അതുപോലെ പിൽക്കാലത്ത് പുതിയ ചില വാദങ്ങളുമായിട്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കടത്തിക്കൂട്ടി അങ്ങനെ കുറേ ശത്രുക്കളെ നമുക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. അവരുടെ പേര് മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളിലുള്ള അവാന്തര വിഭാഗങ്ങളായിരുന്നു. ആ അവാന്തര വിഭാഗങ്ങളുമായിട്ട് ബഹുമാനപ്പെട്ട അയിമ്മത്തിന് ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരായിരിക്കുന്ന ദീനിൻ്റെ ഇമാമിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ട് അവരെ എതിർക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവരുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് വളരെ വേദനയോടുകൂടിയാണ് വായിക്കുക. കാരണം സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ കഴിയാതെ നാട് വിട്ട് പോകേണ്ടി വന്നു മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. രണ്ടാമത് വീണ്ടും തിരിച്ചു വന്നിട്ടും വീണ്ടും തിരിച്ചു പോകേണ്ടി വന്നു. അവസാനം ദുആ ചെയ്തത്, പടച്ചവനെ, ഈ ഭൂമി അതിവിശാലമാണ്, ഈ ഭൂമി അതിവിശാലമാണ്, വിശാലമായ ലോകത്തേക്ക് എന്നെ നീ ക്ഷണിക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വന്നു എങ്കിൽ സഹോദരന്മാരെ, എന്തിൻ്റെ പേരിൽ ഈ പറയുന്ന അവാന്തര വിഭാഗങ്ങൾ, ഇസ്ലാമിൽ നിന്ന് വന്ന അവാന്തര വിഭാഗങ്ങൾ ഖുർആൻ മഖ്ലൂക്കാണ്, ഖുർആൻ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിർത്ത് ഖുർആൻ കലാമുല്ലാഹ് ഗൈറു മഖ്ലൂഖ് എന്ന് പറഞ്ഞ ആ ആദർശത്തിന് വേണ്ടിയാണ് മഹാനവരാൽ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നത്. മഹാനായ ഇമാം പിന്നെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, നമുക്കറിയില്ലേ മഹാനവർകൾ സഹിച്ചതായ ത്യാഗങ്ങൾ. അതും ഇതേ വിഷയത്തിൽ, ഈ പുത്തനാശയത്തിന്റെ പേരിൽ അവർ പറഞ്ഞു ഖുർആൻ മഖ്ലൂക്കാണ്, ഖുർആൻ മഖ്ലൂക്കാണ്, മഖ്ലൂക്കാണ് സൃഷ്ടിയാണ്. വാസ്തവത്തിൽ നമ്മൾ ഖുർആനെ പഠിച്ചിട്ടുള്ള കലാമുല്ലാഹിന, ഇത് അള്ളാഹു തആലാന്റെ കലാമാണ്. കലാം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ സിഫത്താണ്. അള്ളാഹു തആലാന്റെ സിഫത്ത് അനാദിയാണ്, അള്ളാഹു തആലാന്റെ സിഫത്ത് ഖദീമാണ്. അതാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് മഖ്ലൂക്കാവുകയില്ല, അനാദി മഖ്ലൂക്കാവുകയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഖുർആൻ അത് കലാമുല്ലാ ഗൈറു മഖ്ലൂക്കിൽ നിന്ന് മഹാനവറുകൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ ആ കാലത്തുള്ളതായ ഭരണാധികാരികളെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് ഈ പുത്തനാശയക്കാരെന്നും ഭരണാധികാരികളെ സ്വാധീനിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ഒതുക്കാൻ വേണ്ടി എല്ലാ കാലങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നും അത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്നും അതൊരു യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലിട്ടു. മാത്രമല്ല, അദ്ദേഹത്തെ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന ശിക്ഷയാണ് കൊടുത്തത്. അങ്ങനെ അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്ന് ചാട്ടവാറ് കൊണ്ടടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധപ്പെട്ട ആൾ മൈമൂൻ എന്ന് പറയുന്ന ഒരാൾ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കാൻ വേണ്ടി പുറത്തിറങ്ങി. അവർ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് യുംതഹനു അബു ഹംബൽ റളിയല്ലാഹു അഹ്മദ് ബിൻ ഹംബൽ എന്നാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പരീക്ഷിക്കപ്പെടുകയാണെന്നാണ് പറയുന്നത്, പരീക്ഷിക്കപ്പെടുകയാണ്. അങ്ങനെ ആ ഒന്നാമത്തെ അടി ചാട്ടുവാറ് കൊണ്ട് ഒരടി അടിച്ചപ്പോൾ, ഭയങ്കര ശബ്ദത്തിൽ ഒരു അടി അടിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാ എന്ന്. രണ്ടാമത് വീണ്ടും അടിക്കുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നു. വീണ്ടും അടിക്കുന്നു. ആ അവസരത്തിൽ ഖുർആൻ കലാമുല്ലാഹ് ഗൈറു മഖ്ലൂഖ് എന്ന് പറയുന്നു. നാലാമത് അടിക്കുന്നു. ആ അവസരത്തിൽ ലാ യുസീബുനാ ഇല്ലാ മാ ഖദ്ദറല്ലാഹു ലനാ എന്ന് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആശയത്തിൽ നിന്ന് ആദർശത്തിൽ നിന്ന് ഈ ചാട്ടവാറ് കിട്ടുമ്പോഴൊക്കെ അതൊന്നും കൂടി ദൃഢമാകുക എന്നല്ലാതെ ഒരു പിന്നെ ചാഞ്ചല്യവും മഹാനവറുകൾക്ക് വരുന്നില്ല. 29 അടി അങ്ങനെ അദ്ദേഹത്തെ അടിച്ചു എന്ന ചരിത്രത്തിൽ ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇങ്ങനെയാണ് മഹാന്മാർ എല്ലാ കാലങ്ങളിലും അനുഭവിച്ചിട്ടുള്ളത്. നമ്മുടെ സമസ്തയുടെ നേതാക്കൾ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. പിന്നെ ഈ സമസ്ത ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ വായിക്കേണ്ടതുണ്ട്. എന്നാലേ നമ്മൾ സമസ്തയാവുകയുള്ളൂ. അല്ലെങ്കിൽ സമസ്ത എന്ന പേര് മാത്രമേ നമ്മിൽ ഉണ്ടാവുകയുള്ളൂ. അവരെങ്ങനെയാണ് സമസ്ത ഉണ്ടാക്കിയത്, എങ്ങനെയാണ് അവർ സമസ്തയെ വളർത്തിയത് എന്നൊക്കെ നമ്മൾ പഠിക്കണം. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആ വിഷയത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച മഹാനാണ്. എവിടെ നോക്കിയാലും തന്നെ ഈ പിന്നെ പുത്തൻവാദികൾ, വഹാബി പ്രസ്ഥാനക്കാർ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരിക്കൽ തിരൂരങ്ങാടിയിൽ മഹാനവറുകൾക്ക് ഒരു പ്രസംഗം നിശ്ചയിച്ചിരുന്നു. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ഒരു പ്രസംഗം നിശ്ചയിച്ചിരുന്നു. ആ അവസരത്തിൽ അദ്ദേഹം ആ പ്രസംഗത്തിന് വരുമ്പോൾ പോലീസ് വന്നു, നിങ്ങൾക്കിവിടെ പ്രസംഗിക്കാൻ പറ്റുകയില്ല എന്ന്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. നിങ്ങളുടെ മേലിൽ കേസുണ്ട്, നിങ്ങളുടെ മേലിൽ പരാതിയുണ്ട് എന്ന്. എന്താണ് പരാതി എന്ന്? ആ പരാതി, നിങ്ങൾ 21 ലഹളയിൽ പങ്കെടുത്ത ആളാണ്, വീണ്ടും ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണ് എന്ന് ഞങ്ങൾക്ക് പരാതി വന്നിട്ടുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു. അപ്പം പിന്നെ അവിടെയുള്ള നാട്ടുകാർ ചോദിച്ചു, എന്നാൽ ആരാണ് ആ പരാതി നൽകിയത് എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൊടുത്തു. അപ്പം നോക്കുമ്പോൾ നാട്ടുകാരായ ഒരുപാട് ആളുകളുടെ പേരും ഒക്കുക. അപ്പോഴാണ് ആ വഹാബി പ്രസ്ഥാനക്കാരുടെ ചതി അവർക്ക് മനസ്സിലായത്. എന്താ ചെയ്തതെന്നോ? ഇന്നിപ്പോൾ നമുക്ക് നമ്മളെ റോട്ടിലും ചെല്ലുമ്പോൾ പിന്നെ മമ്പറം മക്കാമിലേക്ക് കടക്കാനുള്ള പാലുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ സിയാറത്തിനൊക്കെ പോകുന്ന കാലഘട്ടത്തിൽ പാലല്ല, തോണി കടന്നിട്ട് വേണം നമുക്ക് പിന്നെ മക്കാമിലേക്ക് പോകാൻ. അപ്പോൾ അന്നത്തെ ഗവൺമെൻറ്റിനോട് ഒരു അപേക്ഷയാണ്, അതായത് ഇവിടെ നിന്ന് മക്കാമിലേക്ക് കടക്കാൻ ഒരു പാലം ഉണ്ടാക്കി തരണം എന്ന് ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കുക. ആ അപേക്ഷ മുകളിലതാണ് എഴുതിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് അവരെല്ലാവരും കൂട്ടി ഒപ്പിടിച്ചേണ്ടത് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ അത് പാവങ്ങൾ ഇത് ശരിയെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒപ്പിട്ട് കൊടുത്ത കടലാസിൽ മുകളിൽ എഴുതിയിട്ടുള്ളത് ഈ പറഞ്ഞ പരാതിയാണ്. ഏത്? ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകൾ ഇവിടെ കഴിഞ്ഞ കാലത്ത് കുഴപ്പമുണ്ടാക്കി, ഇനിയും കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണ്, അതുകൊണ്ട് അയാൾ ഇവിടെ പ്രസംഗിക്കാൻ അനുവദിക്കരുത് എന്നുള്ളത് എത്താം. നിങ്ങൾ ആലോചിച്ചു, ഇതാര് ചെയ്തു? അപ്പം അവർ പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായി, ഇതിന് നേതൃത്വം നൽകിയ പാലം എന്ന് പറഞ്ഞ നേതൃത്വം നൽകിയ ഇവിടെയുള്ള വഹാബി പ്രസ്ഥാനക്കാരാണ് ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പിന്നെ ഈ മഹാപണ്ഡിതനെ കൊടുക്കാൻ വേണ്ടി, അറസ്റ്റ് ചെയ്യാൻ വേണ്ടി, അയാളുടെ പ്രസംഗം മുടക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് എന്നാണ്. ഇങ്ങനെ എത്ര എത്ര അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പിന്നെ പോയപ്പോഴും അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചു. ഞാൻ ആ വാർത്തയിൽ കേൾക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ സമസ്തയെ, ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ഈ കഴിഞ്ഞകാല മഹാരഥന്മാർ വളർത്തിയത്. ഒരുപാട് ത്യാഗങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ത്യാഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് ചിലത് നേർക്ക് നേരെയായിരിക്കും, ചിലത് ഉള്ളിലൂടെയായിരിക്കും, നേരെ പുറത്ത് കാണുകയില്ല. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിരോധങ്ങൾ അവർക്ക് സൃഷ്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, പല സംഘടനകളും കഴിഞ്ഞ കാലത്ത് ഉണ്ടായി, അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. അതൊക്കെ നിങ്ങൾക്കറിയാലോ. അതൊക്കെ സമസ്തക്കെതിരെ വന്ന സംഘടനകളായിരുന്നു, സമസ്തയെ തകർക്കാൻ വേണ്ടി വന്ന സംഘടനകളായിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. കാരണം സമസ്ത എന്ന് പറയുന്നത് അത് തഖ്വയുടെ മേൽ അസ്ഥിവാരമിട്ട മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. വിശുദ്ധ ഖുർആനിലുണ്ടില്ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ എന്നുണ്ട്. അവിടെ രണ്ട് പള്ളിയുണ്ടായി. അതിൽ ഖുർആൻ പരിചയപ്പെടുത്തിയല്ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ എന്ന് പറയുന്ന തഖ്വയുടെ മേൽ അസ്ഥിവാരമിടപ്പെട്ട പള്ളി, അതാണ് നബിയെ തങ്ങൾക്ക് നിസ്കരിക്കാൻ നല്ലത് എന്ന് പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ അങ്ങനെയുള്ള അത് പള്ളിയാണെങ്കിൽ അതേമാതിരി തന്നെ തഖ്വയുടെ മേൽ അസ്ഥിവാരമിടപ്പെട്ട മഹത്തായ ഒരു പ്രസ്ഥാനമാണ്, ഒരു ദീനി സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ട്? നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ഈ സമസ്ത ഉണ്ടാക്കിയ ആളുകൾക്ക് ഞങ്ങൾക്ക് പ്രസിഡന്റാകണം സെക്രട്ടറി ആകണമെന്ന് വിചാരിച്ചിട്ടല്ല, ഇതുകൊണ്ട് പല പല ഭൗതിക നേട്ടങ്ങളും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. അള്ളാഹു തആലാന്റെ ദീൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം, അതിനെ വളർത്തണം, ഇത് മാത്രമേ അവർക്ക് ഉദ്ദേശമുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ദീൻ നിലനിൽക്കാൻ വേണ്ടിയുള്ള ഈ സംവിധാനം. തീർച്ചയായിട്ടും ആ സംവിധാനൊപ്പം നിൽക്കുന്നവർക്ക്, അതിൻ്റെ ഒപ്പം നിൽക്കുന്നവർക്ക് ചിലപ്പോൾ പിന്നെ പരാജയങ്ങളൊക്കെ കണ്ടാലും യഥാർത്ഥത്തിൽ അവരായിരിക്കും വിജയികൾ. അങ്ങനെയാണ് കാലാകാലങ്ങളിൽ വന്നത്. ഒരുപാട് പ്രസ്ഥാനങ്ങൾ, ഒരുപാട് കള്ളത്തരീക്കുകൾ ഇവിടെ വന്നു. സത്യം അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് സമസ്തയുടെ ബാധ്യതയാണ്. അതിനനുസരിച്ച് തന്നെ ഇവിടെ വന്ന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ഇവിടെ സമസ്ത ഉണ്ടാകുമ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഖാദിയാനീസം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
1926 സമസ്ത വരുന്നത്. 27 മുതൽ സമസ്ത കാര്യം അത് ചർച്ചക്കെടുത്തു. അങ്ങനെ അവസാനം പല ചർച്ചകൾ നടത്തി, പലതും പ്രഖ്യാപിച്ചു. അതിൻ്റെ പുറമെ 1933 സമസ്ത പറഞ്ഞു ഖാദിയാനികൾ മുസ്ലിങ്ങളല്ല, ഖാദിയാനികൾ മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചു. ഞാൻ ഒരു ഉദാഹരണത്തിനാണ് പറയുന്നത്. പക്ഷെ ആ കാലഘട്ടത്തിൽ പല ബിദഈ സംഘടനകളും ഓർക്കാനുള്ള വല്ലാതെ കൊള്ളുക, എങ്ങനെ ഇവർ മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയെ വിമർശിക്കാനും സമസ്തയെ എതിർക്കാനുമാണ് ആ കാലഘട്ടത്തിൽ പല സംഘടനകളും രംഗത്ത് വന്നത്, പലരും രംഗത്ത് വന്നത്. അവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ എന്താണ് സമസ്ത എന്തേ പറഞ്ഞു, അതാ ലോകം പറഞ്ഞത്. ഇന്ന് സൗദി അറേബ്യ, പാകിസ്ഥാൻ അടക്കമുള്ള മാത്രമല്ല റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി പറഞ്ഞാൽ തന്നെ മതിയല്ലോ, അവർ ഖാദിയാനികൾ മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചു. മാത്രമല്ല അതുകൊണ്ട് ഖാദിയാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഹജ്ജിന് പോകാൻ അനുവദിക്കൂല, അനുവാദം കിട്ടൂല. ഇത് സമസ്ത 1933 പ്രഖ്യാപിച്ചതാണ്. സമസ്തയാണ് നേര് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ പേരിൽ ഒരുപാട് വിഷമങ്ങൾ സമസ്തക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ പുറകിൽ വേറെയും മഹാന്മാരായിരിക്കുന്ന ഉസ്താദുമാർ, പ്രസംഗകർ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാൻ. നമ്മുടെ കുട്ടികളെ നമ്മൾ പിരിച്ചുണ്ടാക്കേണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഈ വലിയൊരു പരിപാടിയാണ് അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയൊരു സംഖ്യ അതിന് വരും. അതിന് ഈ സംഘാടകരെ അവർ വിഷമിക്കരുത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കടാണെന്ന് വരരുത്. അതിനനുസരിച്ച് നല്ലൊരു സംഖ്യ നൽകി നിങ്ങൾ സഹായിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, നിങ്ങളുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ അതിജീവിച്ചു കൊണ്ടുവന്നപ്പോൾ സമസ്തയെ സംബന്ധിച്ച് പല കാലങ്ങളിലും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാവുകയും അവസാനം ആ തെറ്റിദ്ധാരണകളൊക്കെ അകറ്റി സമസ്തയുടെ വഴിയാണ്, സമസ്ത സ്വീകരിച്ച നയമാണ് ശരി എന്ന് ബോധ്യപ്പെടുന്നതാണ് കഴിഞ്ഞ കാല ചരിത്രം സമസ്തയുടേത്. എന്നതുപോലെ ഇന്ന് ഒരു വിഷമം പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ സംബന്ധിച്ചാണ് നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു വിദ്യാഭ്യാസ സംവിധാനം, വാഫി വഫിയ സംവിധാനം, നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട വലിയ നല്ല ഒരു സംവിധാനമാണ്. കാരണം അത് സമസ്തയുടെ കീഴിലാണ്, സമസ്തയുടെ സിലബസ് പിന്നെ സംബന്ധിച്ച സിലബസ് അനുസരിച്ചാണ്. അങ്ങനെ നല്ലൊരു സംവിധാനം. മാത്രമല്ല സമസ്തയുടെ സ്ഥാപനത്തിൽ വെച്ചാണ് തുടങ്ങുന്നത്, സമസ്തയുടെ സ്ഥാപനത്തിൽ വെച്ചാണ് തുടങ്ങുന്നത്. വളാഞ്ചേരി മർക്കസ് അത് സമസ്തയുടെ സ്ഥാപനമാണ്. ഇന്ന് വേറെന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കേട്ടത് ആ വളാഞ്ചേരി മർക്കസ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയ പിന്നെ ആദ്യത്തെ തറക്കല്ല് ഇടൽ കർമ്മത്തിൽ പോലും സംബന്ധിക്കാൻ ഒരു പിന്നെ ചെറിയൊരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് മുതൽക്കത് സമസ്തയുടെ സ്ഥാപനമായിട്ട് അറിയപ്പെട്ടില്ല. ആദ്യം ഈ വളാഞ്ചേരി മർക്കസിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി ഗൾഫിൽ യോഗം ചേർന്നപ്പോൾ അതിൽ അധ്യക്ഷം വഹിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് KT മാനുസ്ലിയരായിരുന്നു. ഏതാണ്ട് 10-11 സ്ഥാപനങ്ങളാണ് വളാഞ്ചേരി മർക്കസിൻ്റെ കീഴിലായിക്കൊണ്ടന്ന് കണ്ടത്.
അതിലൊന്നാണ് അറബി കോളേജ് എന്ന് പറയുന്നത്. മറ്റു സ്ഥാപനങ്ങളൊക്കെ അതിലവിടെ നടക്കുന്ന ഞാൻ എനിക്ക് കിടക്കുന്നില്ല. അതിൽ പെട്ടതാണ് അറബി കോളേജ്. അറബി കോളേജ് അത് ആദ്യം മുതൽക്ക് തന്നെ തുടങ്ങി വന്നു. അതിൽ പഠിക്കുന്ന കുട്ടികൾ, അറബി കോളേജിൽ വളാഞ്ചേരി മർക്കസിൽ പഠിക്കുന്ന കുട്ടികൾ മുഖ്തസർ വരെ അവിടെ പഠിക്കുക. എന്നിട്ട് പിന്നെ ജാമ്യയിൽ ചേർന്നുകൊണ്ട് 2 കൊല്ലം അവിടെയും പഠിച്ചുകൊണ്ട് ഫൈസി ബിരുദം നേടിപ്പോരുക. ഇതായിരുന്നു വളാഞ്ചേരി മർക്കസിൻ്റെ തുടക്കത്തിൽ. കുറേ കാലങ്ങളായി, വർഷങ്ങളായി ഇതുപോലെയായിരുന്നു. പിന്നീടാണ് അവിടെ ഹക്കീം ഫൈസി വരുന്നത്. അദ്ദേഹം അങ്ങനെ പോകുന്ന അവസരത്തിൽ ആ സിലബസിനൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി. അങ്ങനെ പിന്നെ അത് സമസ്തയുടെ നേതാക്കൾക്ക് സമർപ്പിച്ച് അപ്പോൾ അവരത് സമ്മതിച്ചു. അങ്ങനെ ചെറിയ ഒരു മാറ്റങ്ങൾ വരുത്തിയപ്പോൾ അത് തിരക്കില്ല എന്ന് എല്ലാവർക്കും തോന്നി. ഇല്ല നമുക്ക് പറയാനല്ലോ. അപ്പം എന്തായെന്ന് വെച്ചാൽ നല്ലത് ആരത്ത് കണ്ടാലും നമ്മൾ സ്വീകരിക്കുന്ന സ്വഭാവ സുന്നികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരെയും അതനുസരിച്ച് ഈ പല സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടു. അങ്ങനെ 2-3-4 സ്ഥാപനങ്ങളായപ്പോൾ അപ്പം പിന്നെ അവർ എന്താ ചെയ്തത്? അത് വാസ്തവത്തിൽ വളാഞ്ചേരി മർക്കസുമായിട്ട് അഫിലിയേറ്റ് ചെയ്യേണ്ട സ്ഥാപനങ്ങളാണ്. അത് ഓലമ്പാടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. ആ കൂട്ടായ്മക്കാണ് CIC എന്ന് പേര് പറഞ്ഞത്. അതാണ് സംഭവിച്ചത്. അല്ലാതെ വളാഞ്ചേരി മർക്കസിൽ നിന്നുണ്ടായ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ മർക്കസിൻ്റെ കീഴിലാണ് സാധാരണഗതിയിൽ. നമുക്കറിയാലോ, ദാറുൽഹുദന്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ ദാറുൽഹുദന്റെ കീഴിലുള്ളതാണ്. ജാമ്യൻ്റെ പിന്നെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ജാമിയ ജൂനിയർ കോളേജ് ഒരുപാടുണ്ട്. അതൊക്കെ ജാമ്യൻ്റെ കീഴിലുള്ളതാണ്. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ജാമ്യമാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആൾക്കാണ് സാധാരണയിൽ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് സ്ഥാപനങ്ങളായപ്പോൾ അവർ അതിനൊരു ഐക്യവേദി ഉണ്ടാക്കി. അതിനാണിപ്പോൾ പിന്നെ CIC എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. അങ്ങനെ ആയിക്കോട്ടെ, അതങ്ങനെ പിന്നെ പോയി. എന്നിട്ട് വാഫി പിന്നെ എന്നുള്ള സിലബസ് തുടങ്ങി. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം അതിൻ്റെ സിലബസ് സമസ്തയുടെ നേതാക്കൾ കണ്ട് അത് അംഗീകരിച്ചു. എന്നിട്ട് അവർ പരസ്യം കൊടുത്തത് സമസ്ത അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ അതിലേക്ക് ആകർഷിച്ചത്. നമ്മുടെ മദ്രസയിലെ ഉസ്താദുമാരോട് റേഞ്ച് യോഗങ്ങളിൽ വെച്ചും മറ്റൊക്കെ അതിലേക്ക് കുട്ടികളെ ചേർക്കാൻ വേണ്ടിയുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെയാണ് ആ സ്ഥാപനം വളർന്നു വന്നത്. ഇപ്പോൾ ഈയിടെ അടുത്ത് പറഞ്ഞതുപോലെ 10-150ഓളം സ്ഥാപനങ്ങൾ ഈ പിന്നെ ഇതിൻ്റെ കീഴിലായിട്ട് വന്നു, വാഫി ഒഫിയ സംവിധാനം. പക്ഷേ അതിൽ കുറേ തകരാറുകൾ കാണാൻ തുടങ്ങി. കുറേ തകരാറുകൾ. ഒന്ന്, ഒഫിയ കുട്ടികളുടെ വിവാഹ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ. അതായത് ഒരു ബിരുദം നേടിയ ശേഷമേ കുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. ഒരു പെൺകുട്ടി ബിരുദം നേടണമെങ്കിൽ ഏതാണ്ട് 21-22 വയസ്സാണ്. അതുവരെ കുട്ടിക്ക് കല്യാണം വന്നാൽ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അഥവാ വിവാഹം കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പുറത്താക്കും. മാത്രമല്ല തുടർ പഠനത്തിന് പലപ്പോഴും തന്നെ അത് കാരണത്താൽ വിഷമങ്ങൾ നേരിട്ടു. അങ്ങനെ ഈ രക്ഷിതാക്കളിൽ നിന്ന് സമസ്ത മുഷാവറയിലേക്ക് എഴുത്ത് വന്നു. ആ എഴുത്ത് സംബന്ധിച്ച് ചിന്തിച്ചു. അന്ന് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളടക്കമുള്ളവരാണ് ഉള്ള കാലത്താണ്. അങ്ങനെ അവരുമായിട്ട് ഒക്കെ ആലോചിച്ചു, ഇത് ചെയ്യരുത്, അവരുടെ പഠനം, വിവാഹം കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പഠനം മുടക്കരുത്. മാത്രമല്ല ലോകത്തെ എവിടെ അങ്ങനെ സമ്പ്രദായമല്ലല്ലോ. ഈ പട്ടാളക്കാരെന്തോ ഒഴിച്ച് ബാക്കി ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും തന്നെ വിവാഹം കഴിച്ചു എന്നതിൻ്റെ പേരിൽ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ വിദ്യാഭ്യാസം മുടക്കുന്നില്ല. പിന്നെ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന എത്ര ആളുകൾ വിവാഹം കഴിക്കുന്നവരുണ്ട്, എത്ര പെൺകുട്ടികൾ വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറാകാൻ പഠിക്കുന്ന എത്ര പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നുണ്ട്. അതിനൊന്നും നിയമപരമായി, ഗവൺമെൻറ് പരമായി, നിയമപരമായി ഒരു തടസ്സമില്ല. പക്ഷേ ഇവരങ്ങനെ തടസ്സമുണ്ടാക്കി. അപ്പോൾ അത് ചെയ്യരുത് എന്ന് സമസ്തരോട് ആവശ്യപ്പെട്ടു. അവരത് കൂട്ടാക്കിയില്ല. അങ്ങനെ വേറെ അതുപോലെ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് സംബന്ധിച്ച് ഈ സമസ്ത അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് കത്തിടപാടുകൾ നടത്തി. അതിൻ്റെ പുറമെ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സമസ്ത ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല. ഇത് പഠിക്കാൻ വേണ്ടി ഒരു 7 അംഗ സമിതിയെ നിശ്ചയിച്ചു. AV Abdurahman Musliyar അതിൽ കൺവീനറായിക്കൊണ്ട്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ സമസ്തയുടെ ഖജാൻജി ബഹുമാനപ്പെട്ട കൊയ്യോട് ഉമ്മർ പിന്നെ ഉമ്മർ മുസ്ലിയാർ അടക്കമുള്ള ഒരു 7 അംഗ സമിതി നിശ്ചയിച്ച് അവരെയൊക്കെ വിളിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. മാത്രമല്ല ഇതിനു വേണ്ടി സമസ്ത ഒരുപാട് വട്ടം ചേരേണ്ടി വന്നിട്ടുണ്ട്. റംസാനിൽ പോലും സമസ്ത യോഗം ചേർന്നിട്ടുണ്ട്. ആ നിലക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്നിച്ച് പിന്നെ ഇതിനെ വിട്ടു നിൽക്കുന്ന അവസ്ഥയില്ലാതെ ഒന്നിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് ശ്രമങ്ങൾ സമസ്ത നടത്തിയിട്ടുണ്ട്. അതൊന്നും വിജയിക്കാതെ പോയി. മാത്രമല്ല സമസ്തയുടെ നേതാക്കളും ലീഗിൻ്റെ നേതാക്കളും ഒരുമിച്ച് കൂടി ഇരുന്ന് ചർച്ച ചെയ്തു. സമസ്തയുടെ നേതാക്കൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലിക്കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ കൊയ്യോട് ഉമർ മുസ്ലിയാരും അതുപോലെ തന്നെ പിന്നെ MT ഉസ്താദും അവരൊക്കെ സമസ്തയുടെ പ്രതിനിധീകരിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ PK Kunhalikutty Sahib, Abid Hussain Thangal MLA, ഇങ്ങനെ ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ടും അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ പല പ്രാവശ്യം 4 പ്രാവശ്യം ഇതിനു വേണ്ടി സിറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഇത് യോജിപ്പിച്ചെങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. അങ്ങനെ അവസാനം അവർ തീരുമാനമെടുത്തു. ഒരു 9 തീരുമാനം, 9 കാര്യങ്ങൾ അവർ തീരുമാനിച്ചു. ആ 9 കാര്യങ്ങൾ സമസ്ത അംഗീകരിക്കണം. അതുപോലെ തന്നെ CICയും അത് അംഗീകരിക്കണം. CIC അത് അംഗീകരിക്കാൻ, വാഫി വഫിയൻ്റെ സംവിധാനമാണ് CIC. CIC അത് അംഗീകരിക്കാൻ വെച്ചാൽ സമസ്ത പിന്നെ അതിനെ എതിർക്കരുത്, സമസ്ത പിന്നെ ഒന്നും പറയരുത്. ഇനി CIC അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ, എന്നാൽ അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ആ CICയുടെ നേതൃത്വത്തിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തങ്ങൾ മാറിക്കണമെന്നാണ് അന്ന് പറഞ്ഞു, നമ്മൾ കേട്ടതാണ്. പക്ഷെ സമസ്ത അത് അംഗീകരിച്ചു, CIC അംഗീകരിച്ചില്ല. അംഗീകരിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ അംഗീകരിച്ചു എന്ന് വെച്ചാൽ ഒരു പുച്ഛത്തോടു കൂടെ അവർക്കിഷ്ടമുള്ളത് കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള അംഗീകാരം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒറ്റ ഉദാഹരണത്തിന് ഒരു ഒറ്റ ഒന്ന് മാത്രം. ആ 9 കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം വാഫി വഫിയ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തപ്പെടേണ്ടതാണ്. ഒന്നാമത്തത് അതാണ്, അതിൻ്റെ ആശയം അതാണ്. CIC അതായത് വാഫി വഫിയ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം നടത്തപ്പെടേണ്ടതാണ്. അങ്ങനെ ഇതടക്കമുള്ള 9 കാര്യങ്ങളാണ് അവർക്ക് എഴുതി കൊടുത്തത്. എന്നിട്ട് അവർ ആദ്യത്തിലൊന്നും അതിന് മറുപടി തന്നെ ഉണ്ടായില്ല. അതൊക്കെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവർ അംഗീകരിച്ചു എന്നിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ അംഗീകരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ കോലം ഞാൻ പറയാം. അപ്പം ഈ പറഞ്ഞ ഒന്നാമത്തേതിന് അവർ തന്ന മറുപടി വാഫി വഫിയ സംവിധാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്കനുസരിച്ചായിരിക്കും. മനസ്സിലായോ? ഇവിടെ ഈ സമിതി ആവശ്യപ്പെട്ട ആര്? ഇവർ ലീഗിൻ്റെയും സമത്തിൻ്റെയും നേതാക്കൾ ഒന്നിച്ചിരുന്ന് ഉണ്ടാക്കിയതിൽ ഒന്നാമത്തേത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം എന്നാണ്. ഇവർ കൊടുത്ത സമസ്തൻ്റെ ഉപദേശ നിർദ്ദേശമല്ല, സമസ്തയുടെ ഉപദേശ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉപദേശ നിർദ്ദേശം എന്നാ പറഞ്ഞത്. സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ഉപദേശ നിർദ്ദേശം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയാണ് അവർ മുഴുവൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞത്. ഏതായിരുന്നാലും അത് ഒന്നിച്ചു പോകുന്ന ഒരവസ്ഥ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അത് അനുസരിച്ച് ഇന്ന് സമസ്ത അതിന് ഈ യോഗമല്ല, അതിൻ്റെ മുമ്പത്തെ യോഗം, അതുമായിട്ട് സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ കാര്യം നിങ്ങളെ ഉണർത്തിയെന്ന് മാത്രം, അതിതാണ് കാരണമെന്ന് മാത്രം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സമസ്ത എല്ലാ കാലങ്ങളിലും ഓരോ പ്രതിസന്ധികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്ന അവസരങ്ങളിലൊക്കെ സാധാരണക്കാരായ ആളുകൾ ചെയ്തതെന്താണ്? സമസ്ത എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സമസ്ത വളർന്നത്, സമസ്ത ഉയർന്നത്. അത് തന്നെയാണ് എല്ലാ കാലത്തും നമുക്ക് ചെയ്യാനുള്ളത്. ആ നിലക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സമസ്ത എന്തേ പറഞ്ഞു എന്ന് ആലോചിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്തയുടെ അത് വഴി മഹാന്മാരായ ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട നേതാക്കൾ കാണിച്ചു തന്ന ആ ശരിയായ വഴി, അതിൽ ജീവിക്കാൻ, പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിന് സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്നത്.